നിലവിൽ നൊമൂറയുടെ ഈ ഒരു ഓഹരിയിലുള്ള ഒരു വ്യൂ പോയിന്റ് പരിശോധിക്കുകയാണെങ്കിൽ ഒരു ബൈ റേറ്റിംഗ് ആണ് നൽകിയിരിക്കുന്നത്. ഏകദേശം ഒരു 25% ഒരു Upside പൊട്ടൻഷ്യൽ കാണുന്നു. നിലവിൽ ഇപ്പോൾ ടാർഗറ്റായിട്ട് പറഞ്ഞിരിക്കുന്നത് 605 രൂപയാണ്. ഓഹരിയിൽ നിക്ഷേപിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു റാഷണലായിട്ട് പറഞ്ഞിരിക്കുന്നത് ശക്തമായിട്ടുള്ള Q2 performance കാഴ്ചവെക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. വരുമാനം പരിശോധിക്കുകയാണെങ്കിൽ എസ്റ്റിമേറ്റുകളെ ബീറ്റ് ചെയ്തു. കൂടാതെ നോക്കുകയാണെങ്കിൽ റെയിൽവേയിൽ നിന്നും ട്രാക്ഷൻ മോട്ടോർ സെഗ്മെൻറ്റിൽ നിന്നൊക്കെ പരിശോധിക്കുകയാണെങ്കിലും ഒരു വളർച്ചയുണ്ടാകുന്നു. കൂടാതെ ഇന്ത്യക്ക് പുറത്തോട്ടും ഇപ്പോൾ എക്സ്പോർട്ട് മികച്ച രീതിയിൽ കാഴ്ചവെക്കാൻ സാധിക്കുന്നുണ്ട്. എസ്പെഷ്യലി യൂറോപ്യൻ മാർക്കറ്റിലേക്കൊക്കെ പരിശോധിക്കുകയാണെങ്കിലും മികച്ച രീതിയിലുള്ള ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. കമ്പനിയുടെ ഒരു വാല്യുവേഷൻ പരിശോധിക്കുകയാണെങ്കിലും നിലവിൽ ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ലെവലിൽ തുടരുന്നു എന്നൊരു കാര്യമാണ് നുവാമ ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. CLSAയുടെ ഒരു വ്യൂവിലേക്ക് കടക്കുകയാണെങ്കിൽ ഒരു ഔട്ട് പെർഫോമൻസ് റേറ്റിംഗ് ആണ് നിലവിൽ ഇപ്പോൾ സോന BLWക്ക് നൽകിയിരിക്കുന്നത്. ടാർഗറ്റ് പ്രൈസ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത് 570 രൂപയാണ്. ഏകദേശം ഒരു 18% ഒരു Upside പൊട്ടൻഷ്യൽ പറയുന്നു. എബിഡ മാർജിൻ പരിശോധിക്കുകയാണെങ്കിലൊക്കെ തന്നെ അവരിപ്പോൾ പറഞ്ഞിരിക്കുന്നത് എസ്റ്റിമേറ്റുകളെ ബീറ്റ് ചെയ്തിരിക്കുന്നു എന്നൊരു കാര്യമാണ്. എന്നാൽ ഒരു ഇലക്ട്രിക് വെഹിക്കിൾ സെഗ്മെൻറ്റിലേക്ക് കടക്കുകയാണെങ്കിൽ ഗ്ലോബലി ചില രീതിയിലുള്ള ഒരു കൺസേൺസ് നിലനിൽക്കുന്നു. കൂടാതെ യൂറോപ്യൻ വിപണിയിലേക്ക് കടക്കുകയാണെങ്കിൽ വളരെയധികം പോസിറ്റിവിറ്റി നിലവിൽ ഇപ്പോൾ Sona BLW സംബന്ധിച്ചിടത്തോളം കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു. അതായത് കമ്പനിയുടെ കോമ്പറ്റീറ്റർ ആയിട്ട് വരുന്ന പ്രധാനപ്പെട്ടിരുന്ന 3 യൂറോപ്യൻ കമ്പനികൾക്ക് ഇപ്പോൾ ഒരു ഇൻസോൾവൻസി ഫയൽ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ആ ഒരു ഈ ഉണ്ടായിരിക്കുന്ന ഒരു സിറ്റുവേഷൻ Sona BLWക്ക് ക്യാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അതായത് ഈ ഒരു സിറ്റുവേഷൻ യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് അവരുടെ മാർക്കറ്റ് ഷെയർ കൂടി കൈക്കലാക്കുകയാണെങ്കിൽ Sona BLWയുടെ ഒരു ഗ്രോത്ത് എന്ന് പറയുന്നത് വളരെയധികം മെച്ചപ്പെടും എന്നൊരു കാര്യം കൂടിയാണ് നിലവിൽ ഇപ്പോൾ CLSA പറഞ്ഞിരിക്കുന്നത്.